ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പം നമുക്ക് കുറച്ച് എല്ലാ താമരയ്ക്കും വളം വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പം നമുക്കിന്ന് വളം വെച്ച് കൊടുക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒരു പരീക്ഷണമായിട്ട് നടത്താൻ പോകുന്നത് കുറച്ച് എല്ലുപൊടിയും ഇതുപോലെ കുറച്ച് എല്ലുപൊടിയും കുറച്ച് ഡി എ പിയും ചേർത്താണ് ഞാൻ വളം വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരു പരീക്ഷണമാണ്, കുറേശ്ശെ മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ ഇതാ ഇത്രയും പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചെയ്യുന്നതായിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പം നമുക്ക് വളം വയ്ക്കേണ്ടതെല്ലാം ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ട്, ഈ പാത്രത്തിൽ ഇത്രയും നൂറെണ്ണം, ഇതിൽ നൂറെണ്ണം, അങ്ങനെ ഇരുന്നൂറെണ്ണമാണ് ഞാൻ പാക്ക് ചെയ്ത് വച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പം തന്നെ നമ്മൾ വളം ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ പ്ലാന്റ് നല്ല കരുത്തോടെ വളരത്തുള്ളൂ. കുറച്ചൊക്കെ വാങ്ങി വെക്കുന്നവർക്ക് പെട്ടെന്ന് വയ്ക്കും. നമുക്ക് ഇത്രയൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും വയ്ക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ വച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് താഴെ ഇരിക്കുന്നതിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരെണ്ണത്തിൽ അൻപതെണ്ണമാണ്. അപ്പോൾ അൻപത് എത്ര ടബുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയും. അപ്പം നമുക്ക് താഴെയുള്ള ഈ ചെറുതിലല്ല, ആമ്പൽ നിൽക്കുന്നതിൽ ഇപ്പോൾ ഞാൻ വയ്ക്കുന്നില്ല. ബാലൻസ് ഉണ്ടെങ്കിൽ വയ്ക്കാം. ബാക്കി വലിയ ടബുകളിൽ താമര നിൽക്കുന്നത് വെച്ച് കൊടുക്കാം. താമരയല്ല ആമ്പലായാലും വലുതിലാണെങ്കിൽ വെച്ച് കൊടുക്കാം. ചെറുതിൽ എല്ലാം കൂടി ഞെരുങ്ങി നിൽക്കുന്നത് കാരണം നമുക്ക് ചിലപ്പോൾ അതങ്ങ് ചീത്തയായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിതിൽ വെച്ച് കൊടുക്കാം ഓരോന്നായിട്ട്. ഈ വലിയ ടബായതുകൊണ്ട് എടുത്തുകൊണ്ട് നടക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഓരോന്നിലായിട്ട് വെച്ച് കൊടുക്കാം.
എന്തായാലും ഇത്രയും വലിയ ഇത്രയേ ആയിട്ടുള്ളൂ പ്ലാന്റ്, എന്നാലും ഞാൻ വച്ചു കൊടുക്കുവാണ്. ഇതിൽ നടുക്കാണ് താമരയ്ക്ക് നടുക്കും ഇങ്ങനെ കൈ കൊണ്ടൊന്ന് താഴ്ത്തിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ എടുക്കുന്തോറും ഇതിൽ നനയും ഇതിൽ. അപ്പം അങ്ങനെ വെച്ച് കൊടുക്കണം. അടുത്തതും അതുപോലെ തന്നെ നടുക്ക് തന്നെ അങ്ങ് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് കുഴിച്ചിട്ട് ഈ ഒരെണ്ണം ഈ ഒരു പേപ്പറിലുള്ളത് ഇങ്ങനെ അങ്ങ് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാത്തിലും നിരത്തി അങ്ങ് വെച്ച് കൊടുക്കണം. ഇത് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ബുദ്ധ എന്നുള്ള ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ബഡ് വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇനി നല്ലോണം ഇഷ്ടം പോലെ ബഡ്ഡുകൾ വരട്ടെ. സാധിക്കണം വൈറ്റ് ബുദ്ധ. വെയിലില്ലാത്തത് കൊണ്ടാണ് നമുക്ക് മറ്റേ മരുന്നും അടിക്കാനായിട്ട് കഴിയാത്തത്. നൈറ്റിയൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോണു കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക് കയറി കയറി ചെയ്യുമ്പോൾ. ഓരോ വരിയായിട്ട് ചെയ്ത് പോയില്ല എന്നുണ്ടെങ്കിലേ നമുക്ക് അറിയത്തില്ല ഏതിലാ വയ്ക്കാത്തേ എന്നുള്ളത്. ഇതിൽ ഒച്ചുണ്ട് കേട്ടോ, ഈ പ്ലാന്റിൽ ഒച്ചുണ്ട്. ഇത് ഏത് വെറൈറ്റിയാ ഏത് വെറൈറ്റിയാണെന്ന് ഇപ്പോൾ അറിയാനും കഴിയാത്ത നോക്കട്ടെ.
ഏതോ എന്തോ ഏതോ പോയതിൽ വീണ്ടും വേറെ എന്തോ വച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. നിറയെ ഒച്ചുണ്ട് കേട്ടാ, എടുത്ത് വയ്ക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇത് ഓരോന്നിലായിട്ട് വെക്കാനായിട്ട്. അപ്പം ഇതുപോലെ നിങ്ങളും ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ മതി. നടുക്ക് താഴ്ത്തി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ, അത്രയേ പറ്റത്തുള്ളൂ. ഇതിൽ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നമുക്ക് ആ സ വളവും കൂടെ കൊണ്ട് നടന്ന് ചെയ്യാനായിട്ട് മൊബൈലും കയ്യിലിരിക്കുന്ന അങ്ങനെ പറ്റത്തില്ല അത്. അപ്പം ഇതുപോലെ നിങ്ങളും ഇതുപോലെ വളം എല്ലാത്തിലും വെച്ച് കൊടുക്കണം. ഞാൻ വച്ച് കഴിഞ്ഞിട്ട് പറയാം എത്ര എണ്ണമാണ് താഴെ വെച്ചത് എന്നുള്ളത്. അപ്പോൾ അത്രയ്ക്കും പോട്ട് താഴെ ഉണ്ടെന്ന് നമുക്ക് അറിയാനും കഴിയും. അതുകൊണ്ടാണ് ഞാൻ നൂറ് നൂറ് വെച്ച് എടുത്തത്. അപ്പോൾ ഒന്നിൽ കഴിയുമ്പോൾ അടുത്തത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് രാവിലെയും മഴയായിരുന്നു, ഇപ്പോഴും അല്പം ചെറുതായിട്ട് മഴയുടെ ഒരു ലക്ഷണമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഒത്തിരി ലെങ്ത് ആക്കുന്നില്ല, ഈ വളം വെച്ച് കൊടുക്കുന്നതല്ലേ, അപ്പം പിന്നെ എല്ലാത്തിലും വെച്ച് നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത്രയാണ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതും കണ്ടല്ലോ, ഇരുന്നൂറെണ്ണമാണ് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് ദിവസമായി ഞാൻ വളം കൊടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇരുന്നങ്ങ് പൊതിഞ്ഞങ്ങ് വെക്കാം, എന്നിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം മഴ തീരുന്ന സമയത്തെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ ഒന്ന് മഴ രാവിലെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് കുറഞ്ഞു മഴ ഇപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചതങ്ങ് വെച്ച് ഒരു വീഡിയോയും കൂടെ എടുത്ത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വലുതായിട്ട് ലീഫുകളൊന്നും ഇല്ലെങ്കിലും എല്ലാത്തിലും ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. എൻ്റെതെല്ലാം പ്ലാന്റ് പോയി എന്നാണ് ഞാൻ വീഡിയോ ഇട്ടിരുന്നത്. അപ്പം അങ്ങനെയെല്ലാം കഴിഞ്ഞ് എല്ലാം നീറ്റാക്കി വെച്ചതിന് ശേഷം ഇപ്പം പിടിച്ച് വരുന്നതാണ്. അപ്പം പിടിച്ച് വരാത്തതിൽ ഇപ്പം പ്രശ്നമില്ല, ഞാൻ വേറെ ഏതെങ്കിലും ഒന്ന് വാങ്ങി വയ്ക്കും. ഇപ്പം ആ ഒരു മൈൻഡായി നമുക്ക് പോകുന്നത്. നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കാലാവസ്ഥയുടെ പ്രശ്നങ്ങളും നമ്മുടെ മണ്ണിൻ്റെ പ്രശ്നങ്ങളും എന്തെങ്കിലുമൊക്കെ ആയി വന്നാൽ നമ്മുടെ പ്ലാന്റ് അങ്ങ് കേടായി പോകും, അതൊക്കെ സ്വാഭാവികം. അപ്പോൾ അതുകൊണ്ട് പോയതിലൊന്നും ഇപ്പം ഞാൻ കണക്കെടുക്കുന്നില്ല. ഇപ്പോൾ അതെല്ലാം ബാക്കി മാറ്റി വെച്ചതെല്ലാം കുറച്ച് പ്രശ്നമില്ലാതെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പുതിയതൊന്ന് ആ ടബിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കുന്നതായിരിക്കും. എന്തായാലും നമ്മൾ തുടങ്ങി വെച്ച കാര്യം നമ്മൾ പിന്നോട്ട് എന്തായാലും ഇല്ല. ടെറസിന് കേട് വരും വരെ കേട് വരാതിരിക്കട്ടെ. കേട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നിർത്തേണ്ടി വരും. അപ്പോൾ അതുവരെ ഇതങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. എല്ലാവരും മറിഞ്ഞ് വീണ് കിടപ്പുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കാണിച്ചങ്ങ് പോകാം. ഇത് നമ്മുടെ ഇവാനിയാണ്. ഇഷ്ടംപോലെ ബഡ് വന്നേ, ഇതുപോലെ അങ്ങ് കരിഞ്ഞു പൊയ്ക്കൊണ്ടേയിരുന്നു. ഇവാനിയെ നാളെ വിരിയിക്കാനേ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ അത് വൈറ്റ് പിയോണി, വൈറ്റ് പിയോണിയിൽ അടുത്ത ബഡുണ്ട്. പിന്നെ ഇത് സുബി എന്നുള്ള വെറൈറ്റിയാണ്. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇതാ ഒരു ബഡ് ഇവിടെ നിൽപ്പുണ്ട്, അതാ ഇവിടെ ഒരു ബഡ്, അങ്ങനെ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്യാമില ലവ് ഇതാ വീണ് പോയി കേട്ടോ.
ഇതാ ഇന്നലെ ഒരു കം എല്ലാത്തിലും വെച്ചു, ഇരുന്നൂറും എല്ലാത്തിലും വെച്ചു. ആമ്പലിലും ചെറിയ ചെറിയ ആമ്പലിലും എല്ലാത്തിലും വെച്ചു. ഏതെങ്കിലും ഒന്നോ രണ്ടോ വയ്ക്കാതെ വിട്ടോന്ന് അറിയില്ല, ബാക്കി എല്ലാത്തിലും വെച്ചു. പിന്നെ രണ്ടെണ്ണത്തിൽ റെഡ് റൂട്ട് ഫ്ലോട്ടറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ ഞാൻ ചെയ്തിട്ടില്ല, അതിൽ വെച്ചില്ല. അപ്പോൾ അതിന് വേണ്ടി മാത്രം ഒരു ടബ് ഒതുക്കിയിട്ട് അതിനകത്ത് മാത്രം വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വലിയ ടബ് എടുത്താൽ ആ ഒരു ടബിലങ്ങ് കിടക്കും. ഇത് രണ്ട് മീഡിയം ടബിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ബാ വേറെ ഉള്ളതിലും എല്ലാത്തിലും ഇത് പെട്ടെന്ന് അങ്ങ് വളരും കേട്ടോ. റെഡ് ഫ്ലോട്ടർ പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാനും ഈസിയാണ് മറ്റേ അസോളയെക്കാട്ടിലും. അപ്പം മറ്റേ അസോള നല്ലവണ്ണം ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് റെഡ് ഫ്ലോട്ടർ ഇട്ടാൽ നമുക്ക് വേണ്ട എങ്കിലും മാറ്റി കൊടുക്കാനായിട്ട് ഈസിയാണ്. അപ്പോൾ എല്ലാത്തിലും ഞാൻ വളം ചെയ്തിട്ടുണ്ട് ഇന്നത്തെ ദിവസം. വയ്യെങ്കിൽ പോലും എല്ലാത്തിലും ഇരുന്നൂറെണ്ണം അറിയാമല്ലോ, ഇരുന്നൂറെണ്ണം പാക്ക് ചെയ്തെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടെന്നുള്ളത്. അത്രയും പാക്ക് ചെയ്ത് വെച്ചു. എല്ലാത്തിലും എല്ലാത്തിലും വെച്ചു. നമുക്കതൊന്നും കാണിക്കാൻ പറ്റത്തില്ല പെട്ടെന്ന്, കുറച്ചൊക്കെ കാണിച്ചു തരാനല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയാണ്. എല്ലാവരും എൻ്റെ കൊച്ചു ഗാർഡനെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. Okay, thank you.